ഞങ്ങളുടെ മറ്റൊരു സ്പെഷ്യാലിറ്റി പ്രൊഡക്റ്റാണ് ഞങ്ങളുടെ ഇടിയിറച്ചി. ഇത് ട്രഡീഷണൽ രീതിയിൽ ആ സ്മോക്ക്ഡ് ടേസ്റ്റോടെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് ഞങ്ങളുടെ ഫ്രോസൺ ഫ്രഷ് കുമ്പിളപ്പം. ഫ്രീസറിൽ നിന്നെടുത്ത് 3 മിനിറ്റ് സ്റ്റീം ചെയ്താൽ നല്ല ടേസ്റ്റി ആവി പറക്കുന്ന കുമ്പിളപ്പം റെഡിയാവും. ഞങ്ങൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന 15ഓളം തരം പിക്കിൾസ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ തന്നെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ലാതെയാണ് ഞങ്ങളിത് മാനുഫാക്ചർ ചെയ്യുന്നത്.
ഇന്നത്തെ ബിസിനസ് ഫീച്ചറിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പ്ലാനറ്റ്സ് റൂട്ട്സ് എന്ന സ്ഥാപനത്തിനെയാണ്. അപ്പോൾ എന്താണ് അവരുടെ ബിസിനസ് ആക്ടിവിറ്റീസ് എന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് നീത ചിന്നു. ഞങ്ങൾ എറണാകുളത്ത് താമസിക്കുന്നു. പ്ലാനറ്റ് റൂട്ട്സ് എന്നാണ് എൻ്റെ സംരംഭത്തിൻ്റെ പേര്. ഞങ്ങൾ ഏറെക്കാലമായി വിദേശത്തായിരുന്നു. നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്ത സമയത്ത് ഒരു സംരംഭം തുടങ്ങണമെന്ന ആശയം വന്നപ്പോൾ സമൂഹത്തിന് വേണ്ടി ഗുണകരമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ പ്ലാനറ്റ് റൂട്ട്സ് എന്ന സ്ഥാപനം 4 വർഷം മുമ്പ് കാക്കനാട് ബേസ്ഡായിട്ട് പ്ലാനറ്റ് റൂട്ട്സ് LLP എന്ന സ്ഥാപനം ഞങ്ങൾ ആരംഭിച്ചു. ശുദ്ധമായ കലർപ്പില്ലാത്ത ഫുഡ് പ്രൊഡക്ട്സ് മറ്റുള്ളവർക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ ഔട്ട്ലെറ്റിൽ വളരെ സെലക്റ്റീവായിട്ടാണ് ഓരോ പ്രോഡക്റ്റും ഓരോ ബ്രാൻഡും ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു കിച്ചണിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫുഡ് പ്രൊഡക്ട്സും ഞങ്ങളിവിടെ അവൈലബിൾ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഓൺ മാനുഫാക്ചറിങ് പ്രൊഡക്ട്സ് മാത്രമല്ല, ഞങ്ങളുടെ അതേ സമാന ചിന്താഗതിയിൽ പ്രവർത്തിക്കുന്ന മറ്റു പല ബ്രാൻഡുകളുടെയും പ്രോഡക്ട്സും ഞങ്ങളിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന 15ഓളം തരം പിക്കിൾസ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ തന്നെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ലാതെയാണ് ഞങ്ങളിത് മാനുഫാക്ചർ ചെയ്യുന്നത്. വെജിലും നോൺ വെജിലുമായിട്ട് 15 തരം പിക്കിൾസ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നോൺ വെജിൽ നമുക്ക് ഫിഷ്, പ്രോൺസ്, മീറ്റ്, ചിക്കൻ തുടങ്ങിയവയുണ്ട്. വെജിറ്റേറിയൻ പിക്കിൾസിൽ നമ്മുടെ കയ്യിൽ lime, lime kanthari, lime dates, gooseberry, pineapple, പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഗ്രീൻ ആപ്പിള്, ഡ്രൈ മാംഗോ, അങ്ങനെ വളരെയധികം വെറൈറ്റി പിക്കിൾസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളതും ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതുമായ ഒന്ന് രണ്ട് പ്രോഡക്ട്സ് ഞാൻ പരിചയപ്പെടുത്താം. അതിലൊന്നാണ് ഞങ്ങളുടെ മാംഗോ ക്യാരറ്റ് പിക്കിള്, പിന്നെ ഞങ്ങളുടെ ഹോം മെയ്ഡ് പുളിയിഞ്ചി, അതുമാത്രമല്ല ടെൻഡർ മാംഗോ പിക്കിളും ഞങ്ങളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പിക്കിളാണ്. വളരെയധികം ആവശ്യക്കാരുള്ള പ്ലാനറ്റ് റൂട്ട്സിൻ്റെ മറ്റൊരു പ്രൊഡക്റ്റാണ് ഇൻസ്റ്റൻറ്റ് റോസ്റ്റഡ് കോക്കനട്ട് പേസ്റ്റ്. തേങ്ങ വറുത്തരച്ച ഈ അരപ്പ് കടലക്കറി, മുട്ടക്കറി, ചിക്കൻ കറിയും തുടങ്ങി ഒരുവിധം എല്ലാ കറികൾക്കും ആഡ് ചെയ്യാം. 4 പേരടങ്ങുന്ന കുടുംബത്തിന് 5 വട്ടം കറികൾ ഉണ്ടാക്കാനായിട്ട് ഈ ക്വാണ്ടിറ്റി മതിയാവും. ഞങ്ങളുടെ മറ്റൊരു സ്പെഷ്യാലിറ്റി പ്രൊഡക്റ്റാണ് ഞങ്ങളുടെ ഇടിയിറച്ചി. ഇത് ട്രഡീഷണൽ രീതിയിൽ ആ സ്മോക്ക്ഡ് ടേസ്റ്റോടെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഇതന്വേഷിച്ച് ധാരാളം ആളുകൾ ഇവിടെ വരാറുണ്ട്. വിദേശത്തേക്കൊക്കെ ഒത്തിരി പേര് ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകാറുണ്ട്. ഞങ്ങളുടെ മറ്റ് ഒരു സ്പെഷ്യാലിറ്റി പ്രൊഡക്റ്റാണ് പ്രോൺസ് ചട്നി പൗഡർ. അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഇഞ്ചിക്കറി മിക്സ്. 3 മിനിറ്റിൽ നമുക്ക് ഇഞ്ചിക്കറി നല്ല ടേസ്റ്റി ആയിട്ട് ഈ പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുക. ഞങ്ങളുടെ മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് frozen fresh, ready to eat and ready to cook food products. 365 ദിവസവും വേവിക്കാൻ പാകത്തിനുള്ള കപ്പ, ചക്ക തുടങ്ങിയവ ഫ്രോസൺ ഫ്രഷ് ആയിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് ഞങ്ങളുടെ ഫ്രോസൺ ഫ്രഷ് കുമ്പിളപ്പം. ഫ്രീസറിൽ നിന്നെടുത്ത് 3 മിനിറ്റ് സ്റ്റീം ചെയ്താൽ നല്ല ടേസ്റ്റി ആവി പറക്കുന്ന കുമ്പിളപ്പം റെഡിയാവും. അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് ഞങ്ങളുടെ റെഡി ടു ഫ്രൈ കട്ട്ലറ്റ്സും സ്റ്റഫ്ഡ് പറാത്തയും. സ്റ്റഫ്ഡ് പറാത്തയിൽ ട്യൂണ, ചിക്കൻ, ആലു, മീറ്റ് എന്നീ വേരിയൻസ് അവൈലബിൾ ആണ്. കട്ട്ലറ്റ്സിൽ മീറ്റ് കട്ട്ലറ്റ്, ട്യൂണ കട്ട്ലറ്റ്, വെജിറ്റേറിയൻസിന് ടെൻഡർ ജാക്ക് ഫ്രൂട്ട് കട്ട്ലറ്റ്സും അവൈലബിൾ ആണ്. യാതൊരു മായവും ചേർക്കാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, അരിപ്പൊടികൾ, മില്ലറ്റിൻ്റെ 12ഓളം പുട്ടുപൊടികൾ, spices and masala powders, locally കൃഷി ചെയ്യുന്ന സ്പൈസസ്, പൾസസ്, ശുദ്ധമായ മഞ്ഞൾപ്പൊടി, പനം കൽക്കണ്ടം, വിവിധതരം ഫ്രൂട്ട് സിറപ്സ്, നെയ്യ്, തേന്, റോക്ക് സോൾട്ട് തുടങ്ങി ഒരു അടുക്കളയ്ക്ക് ആവശ്യമായ എല്ലാവിധ ഫുഡ് പ്രൊഡക്ട്സും നിങ്ങൾക്കിവിടെ കിട്ടും. നമ്മുടെ പ്രോഡക്ട്സ് ആവശ്യമുള്ളവർക്ക് എറണാകുളം ഇടപ്പള്ളി ടോളിൽ പൂക്കാട്ടുപടി റോഡിൽ സ്ഥിതി ചെയ്യുന്ന പ്ലാനറ്റ് റൂട്ട്സുമായിട്ട് CONTACT ചെയ്യാം. ഞങ്ങളുടെ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല www.planetroots.com എന്ന വെബ്സൈറ്റ് വഴി നമുക്ക് പ്രോഡക്ട്സ് വാങ്ങാവുന്നതാണ്. ഞങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഫ്രോസൺ പ്രൊഡക്ട്സ് എറണാകുളം സിറ്റി ലിമിറ്റ്സിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എറണാകുളം സിറ്റി ലിമിറ്റ്സിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്.
ചെറുതായിട്ട് തുടങ്ങിയ സംരംഭങ്ങളാണ് പിന്നീട് വലുതായിട്ടുള്ളൂ. അപ്പോൾ ഹാർഡ് വർക്കിലൂടെ മാത്രമേ വലുതാകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ബിസിനസ് ഫീച്ചറിലൂടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്, നമ്മുടെ നാട്ടിലെ ചെറിയ സംരംഭങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ആളുകളെ പ്രചോദനമാവുന്ന രൂപത്തിൽ ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിലും ഒരുപക്ഷെ ഇങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അറിയിക്കുക, നമ്മുടെ ടീം അത് ചെയ്യുകയും ചെയ്യും. വീണ്ടും കാണാം.